Hey guys, welcome back to our channel. Guys, അപ്പൊ ഞങ്ങൾ ഇന്ന് ഫ്ലോറിക്ക് പോവാണ് അല്ലേ ശുത്താപ്പി? അതെ, ഞങ്ങൾ ഫ്ലോറിക്ക് പോവാണ്. ഞങ്ങൾക്ക് കൂടുതൽ, അതെ, ഞങ്ങൾക്ക് പറയണമെന്നൊക്കെ ഉണ്ട്. എന്താ പറയണ്ടോ? ആ, ഓൻ എന്തൊക്കെയാ പറയുന്നുണ്ട്. അപ്പൊ ആരൊക്കെയാണുള്ളത്? ഷെജു ഉണ്ട്. ഷെജു ഹായ് പറയൂ. സോനപ്പ ഹായ് പറയൂ. മുബീർ ഹായ് പറയൂ. ആച്ചോടെ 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 ഹായ് പറയൂ. പിപ്പിർ ഹായ് പറയൂ. ഷെബി ഒരു ഹായ് പറയൂ. ഓനോട് മാത്രമായോ മറ്റേ ഗുണ്ടാ നോക്കി പഠിപ്പിച്ച മാതിരി പഠിപ്പിച്ചായിരുന്നു. അമ്മ കുട്ടിയുടെ ഹായ് പറയൂ. ഹായ് ഗായ്സ്. സോ അപ്പൊ welcome back. അപ്പൊ നമ്മൾക്ക് പോവാം. അങ്ങനെ ഫൈനലി നമ്മൾ ഫ്ലോറയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ വന്ന് ഉള്ളിലൊക്കെ കയറി. ഇനി നമ്മളെ പരിപാടി എന്ന് പറയുന്നത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, എന്നിട്ട് നമുക്ക് എല്ലാ റൈഡിലും കയറണം എന്നാണ്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എല്ലാവരും ഭയങ്കര ഹാപ്പി കേട്ടോ. കാരണം ഓലെ ഫസ്റ്റ് ടൈമാണ് ഓലത് എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പം നമുക്ക് അങ്ങനെ പോകാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഷെബി ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നൊരു റൈഡും പ്രതീക്ഷിക്കരുത്, ഞാൻ ഒന്നിനുമില്ല എന്ന്. അപ്പം ഞങ്ങൾ പറയായിരുന്നു ഈ പൈസ കൊടുത്തതെങ്കിലും മുതലാക്കണ്ടേ. അപ്പോൾ അവൻ പറഞ്ഞു അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നോ, നേരെ വിട്ടിടും. അപ്പോൾ പിപ്പീറ്റും പറയുന്നു മാമനൊരു പേടിത്തൊണ്ടനാണെന്ന്. ഓൺ the സ്പോട്ടിൽ ആങ്ങളിനെ പറഞ്ഞപ്പോൾ വേദനിച്ച് മോബി പറഞ്ഞു അങ്ങനെ പറയരുത് എന്റെ ആങ്ങളെക്കുറിച്ചെന്ന്. അവസാനം സോനിപ്പ പറഞ്ഞു മാമൻ പേടിത്തൊണ്ടനാണെങ്കിലും എല്ലായിടത്തും കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇപ്രാവശ്യം കുറച്ച് റൈഡിൽ കയറണം, ഫ്ലോറ ഫാൻറ്റസി പോകണം, അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ എനിക്ക് ഓൾറെഡി ഇവിടുത്തെ റൈഡുകൾ ഫീൽ ചെയ്യുക വളരെ ചെറുതായിട്ടാണ്. കാരണം നമ്മൾ വണ്ടർലയിൽ പോകുമ്പോൾ കുറച്ച് സ്പീഡൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞാൻ സെപ്പേനോട് പറയുന്നു ഒന്ന് രണ്ടെണ്ണത്തിൽ മണി റൈഡിൽ കയറ്റണം പ്രാവശ്യം എന്ന്. മറ്റാൾക്ക് പിന്നെ പാല് കുടിക്കുക, വെള്ളം കുടിക്കുക, നടക്കുക, അല്ലെങ്കിൽ എടുത്തുകൊണ്ട് നടക്കുക, വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് നമ്മൾ ഇതിലാട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇതിൽ കയറിയൊക്കെ ചാടിയിട്ടുണ്ടായിരുന്നു. ഇതിമ്പോൾ റിസ്ക് എടുക്കണ്ട വിചാരിച്ച്. സോനിപ്പോൾ ഓന്റെ മാക്സിമം ശ്രമിച്ചെങ്കിലും ലാസ്റ്റ് വെച്ചിട്ട് ആളും വീണിട്ടുണ്ടായിരുന്നു. ഞങ്ങളിൽ ഏറ്റവും കൂടുതൽ നേരം നിന്നിട്ടുണ്ടായിരുന്നത് സോനുപ്പേണ്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഷെബി കയറി. ഷെബി പറഞ്ഞു ഞാൻ ഇതിമ്പോൾ കൂടുതൽ നിൽക്കും നോക്കി നോക്കാൻ നോക്കി. പക്ഷേ നിന്നതും കയറിയതും എത്ര പെട്ടെന്നാന്ന് റബ്ബിന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആൾ കൊട്ടിക്കല്ല, ആൾ താഴ്ന്ന് വീണു കേട്ടോ. അതിന്മേൽ റിസ്ക് എടുക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതിലേറ്റവും വലിയ രസം എന്താണെന്നറിയോ, പിപ്പി എല്ലാത്തിലും കയറും കയറും എന്ന് പറഞ്ഞിട്ട് ആൾ ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഷെബിനെക്കാട്ടിലും പേടിത്തൊണ്ടത്തെയാണ് പിപ്പി എന്നിട്ടും. അങ്ങനെ ഞാനും ഇമ്മിയും മുബിയും പിപ്പിയോടെ ഒരു റൈഡ് കയറാണ്. ഈ ടൈമിൽ സോനുപ്പിയും ഐഷയും ഷീസിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഓൽക്ക് കയറാൻ പറ്റില്ല കേട്ടോ. ഷെബി ഇതാ കുട്ടിനെ പിടിച്ച് നിൽക്കണു. ഞാൻ കുട്ടിനെ പിടിച്ചോളാം, നിങ്ങൾ റൈഡ് കയറി ആസ്വദിച്ചോളും, എന്റർടൈൻമെൻറ്റ് നിങ്ങൾക്ക് ഉണ്ടായിക്കോട്ടെ എന്ന്. സംഭവം ആകെ പേടിയാന്ന് കേട്ടോ ഞങ്ങൾ കരുതിയത് ആയിരുന്നു എന്തായാലും. അപ്പോൾ ഞങ്ങളങ്ങനെ റൈഡിലൊക്കെ കയറി എല്ലാവരും നോക്കിക്കടോ. അതായത് സോനുപ്പി ഐഷയ്ക്കും ഫസ്റ്റത്തെ റൈഡിൽ തന്നെ അവൾക്ക് കയറാൻ പറ്റാത്തതിന്റെ സങ്കടം ഉണ്ടെങ്കിലും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഉമ്മ പറയുന്നുണ്ട് ബെൽറ്റൊക്കെ ശരിക്കും ഇട്ടോളും, ചിലപ്പോൾ വീണാലോ എന്ന്. പക്ഷെ ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്ത അത്ര ഉണ്ടായിരുന്നില്ല. ഭയങ്കര സ്ലോ മോഡായിരുന്നു.
നമ്മളിതിട്ട് കറക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ കറക്കലും കറക്കലും ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഓളത്തിലായിരുന്നു. നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കുറച്ച് നമ്മൾ മേലെ നിർത്തിയിരുന്നു. അപ്പം നമുക്ക് വളാഞ്ചേരി എല്ലാ സ്ഥലവും ഒന്ന് കാണാൻ പറ്റി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഈ അടുത്ത റൈഡ് കയറുന്നതിന് മുന്നേ ഐഷാക്കുട്ടൊക്കെ വെള്ളം ഒന്നാണ് കൊടുത്തോലൊക്കെ എൻജോയ് ചെയ്യട്ടെ വിചാരിച്ചു. ഇത് അതിലും വലിയ സ്ലോ ആയിരുന്നു കേട്ടോ. ഷെബി അപ്പത്തിന് എന്തോ കോൾ വന്നിട്ട് പോയി, ഓൻ ഇതിലും കയറിയിട്ടുണ്ടായിരുന്നില്ല. അടുത്തത് ആ കുട്ടികളെ വേറൊരു ബൈക്കിന് റൈഡ് കയറ്റി. ഇത് അത്യാവശ്യം സ്പീഡുണ്ടായിരുന്നു. ഇതെല്ലാവർക്കും ഓല് കയറി ഓൽക്ക് മൂന്നാൾക്കും കുറച്ച് പേടിയുണ്ടായിരുന്നു. ഇയാളിതാ ഇന്നൊന്നും കയറ്റണില്ല, ഞാൻ പിന്നെ എന്തിനാ കെട്ടി മാറ്റി വന്നേന്നുള്ളൊരു മൈൻഡിൽ നിന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി മൂപ്പര് ഒന്നിനും കയറ്റാൻ പറ്റില്ലല്ലോ. നമ്മൾ ലാസ്റ്റ് സ്വിമ്മിങ് പൂളിൽ എങ്ങാനും ആളെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ യന്ത്രൂനാൽ കയറി ഈ നിൽക്കണ അത് ആ സൈഡിൽ നിൽക്കുന്ന ഷെയ്സാമരത്തിന് ഒന്നിനും ഒരു പേടി ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഇനി നമുക്ക് അടുത്തത് ട്രൈ ചെയ്ത് നോക്കാം. അത് രസം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. Let's go, guys.
ആദ്യത്തെ റൈഡ് കയറാൻ പറ്റില്ല പറഞ്ഞപ്പോൾ ഷെയ്സാക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഒരു റൈഡിലും നമുക്ക് കയറാൻ പറ്റണ ഓൽക്ക് കയറാൻ പറ്റില്ല പറഞ്ഞേക്കും ഷെയ്സ് പിന്നെ കരയിലെടുത്തി. ആള് ഭയങ്കര കരച്ചിൽ പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. ഞാനും മുബിയും പിപ്പിയും ഇതിൽ ഞാൻ ഷെബിനെ കൂടി കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഇനി ഫുഡ് കഴിച്ചിട്ടാവാം ബാക്കി പരിപാടികളൊന്നും കേട്ടോ. ആ ടൈമിൽ ഞങ്ങളെല്ലാവരും കൂടി ഷെയ്സാനെ ട്രോൾ ചെയ്യുന്നു, ഇമ്മച്ചി ഇമ്മച്ചി എന്ന് പറഞ്ഞ് കരയാണെന്ന് പറഞ്ഞിട്ട്.
ഗൈസ്, നമ്മൾ അടുത്തിൽ കയറാൻ പോവാണ്.
സുഖമായി അടുത്ത ഞങ്ങൾ ഹൊറർ കാണാൻ പോവാണ്.
ഞാണ്ടോ?
ഇതാണ് നിങ്ങൾക്ക് കയറാൻ പറ്റില്ല അത്രേ.
ഇല്ല കേട്ടോ, ഞാൻ അറിയാം.
ഇവർക്ക് ഒന്നിനും കയറാൻ പറ്റില്ല. വെറുതെ ഫ്ലോറ ഫാന്റസി കാരണം വന്നിക്ക ഇവളും. ഇത് ഉമ്മാച്ചിയേ, ഇമ്മാച്ചിയേ, ഇമ്മാച്ചിയേ, ഇതാ മാച്ചി ഇമ്മാച്ചി.
ഉമ്മാന്റെ ഫോൺ.
അങ്ങനെ നമ്മൾ ഹൊററിൽ കയറിയിട്ട് നമ്മൾ മായാവിക്കോട്ടയിൽ സംഭവം കയറിയപ്പോൾ തന്നെ എന്താണെന്നറിയില്ല, എവിടേക്കൊരു പേടി ഉണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാതെ പേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് പെട്ടെന്ന് കാണല്ലേ, ഷേസൊക്കെ എങ്ങനെയും ഒന്ന് പുറത്തിറങ്ങി കിട്ടിയാൽ മതിയെന്ന് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ 3D കയറിയിട്ടുണ്ടായിരുന്നു. 3D നല്ല രസമുണ്ടായിരുന്നു, നല്ല ഇളക്കമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു സൈഡ് ലൈറ്റ് ഉണ്ടായിരുന്നു, ഒരു സൈഡ് ലൈറ്റ് ഉണ്ടായിരുന്നില്ല, ആ ഒരു ടൈപ്പായിരുന്നു. ഇനി നമ്മൾ സ്വിമ്മിങ് പൂളിലേക്ക് ഇറങ്ങുകയാണ്. പൂളിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണമല്ലോ. അങ്ങനെ ഷുട്രാപ്പിന്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് എന്നെക്കാട്ടിലും നന്നായിട്ട് ഇപ്പോൾ പിപ്പി വ്ലോഗ് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വേ പൂൾ പോവാണ്. ഡ്രസ്സ് തരം തരം തിരിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾക്കൊന്നിനോട് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ 3:30-ക്ക് എങ്ങനെയൊന്ന് വേ പൂള്. ഞാൻ ഐഷാണ്ട് റെഡി പറഞ്ഞപ്പോൾ ഐഷ ഈ എന്തെങ്കിലുമൊക്കെ എന്നുള്ളൊരു മൈൻഡിൽ കേട്ടോ. അങ്ങനെ ഫൈനലി ഇവിടെ എനിക്ക് പറ്റാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ട്യൂബ് എടുത്തിട്ട് മുകളിൽ വരെ നടക്കണം. അത് വലിയൊരു ടാസ്ക് എന്ന് പിപ്പിയിട്ട് മുന്നിലുണ്ട്, ഞങ്ങൾ ബാക്കിലുണ്ട്. അങ്ങനെ ചെന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. ഇനി വേവ് വരണം, ആ ടൈമിലുള്ളൂ കുറച്ച് തിരക്ക് കുറവുണ്ടാവും കേട്ടോ. ആൻഡ് ഫൈനലി എനിക്ക് എന്റെ ടീഷർട്ടിന് തന്നെ കളറിൽ ട്യൂബൊക്കെ കിട്ടി. ഫസ്റ്റ് പിപ്പി ഷെയ്സിയും സോനുപ്പിയാണ് പോയത്. അടുത്തിൽ ഞാനും ഷെബി ഐഷു കൂടിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.
ഐഷക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അനുഷ ചിരിക്കണേ ഇല്ല, ഐഷക്ക് ചിരി വരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആൻഡ് ഫൈനലി നമ്മൾ അവിടെ നിന്നൊക്കെ കയറി കഴിഞ്ഞിട്ട് മൊബി വന്നു. ഇനി എനിക്കും മൊബിക്ക് ഏതിനും പുതിയത് ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഓല അപ്പുറത്ത് നിർത്തിയിട്ട് ഇപ്പുറത്തെ ബിൽഡിങ് വന്നപ്പോൾ അവിടെ ജനസാഗരമായിരുന്നു. ഇവിടുന്ന് എങ്ങനെ ഒരു ട്യൂബ് കിട്ടിയിട്ട് ഇറങ്ങുമെന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഷെബി വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ഇവിടെ ട്യൂബ് എടുത്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ വേഗം ഷെബിന്റെ അടുത്തേക്ക് പോയിട്ടോ. ഇതൊക്കെ ഞങ്ങളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞാനും സെപ്പി കൂടി റൈഡ് കയറാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഇമ്മ പർദ്ദ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ പർദ്ദയൊക്കെ മാറ്റി മാക്സിൽ ഞങ്ങൾ ഇറങ്ങി. അടിപൊളിയായിരുന്നു. ഉമ്മാന്റെ ഫസ്റ്റ് ഇത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ പൊതുവെ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോയാൽ ഇങ്ങനത്തിൽ കയറില്ല. അങ്ങനെ അമ്മ മുന്നിൽ എന്താണ് എക്സ്പ്രഷൻ എന്നൊന്നും എനിക്ക് കാണാൻ പറ്റില്ല, കാരണം ഞാൻ ബാക്കിലാണല്ലോ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇയാളതാ ഇതിലും കയറ്റാൻ പറ്റില്ല റൈഡിലെന്ന് പറഞ്ഞിട്ട് ആകെ മൊത്തം സീനൊന്നും ആളെയും കൊണ്ട്. എനിവേ അങ്ങനെ രാത്രിയായി നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും കഴിക്കണമല്ലോ. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ കാണുന്ന ആൾക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുക വെച്ചാൽ അതും തിന്നാൻ പറ്റില്ല. എന്തായാലും ഞങ്ങൾക്ക് നഷ്ടമാണ്, കാരണം ഷുട്രാപ്പിന് ഒന്നിലും കയറ്റാനും പറ്റില്ല, അവന് ഐസ്ക്രീം തിന്നാൻ പറ്റില്ല. ഓന്റെ മനസ്സിൽ എന്തിന് ഞാൻ പോകുന്നു, എന്നെ വീട്ടിൽ വെച്ചാൽ മതിയെന്നോ എന്നുള്ള മൈൻഡിലായിരുന്നു. അങ്ങനെ ഷെബിന്റെ ഫോണിൽ വെള്ളമൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ റെഡിയാക്കി നമ്മൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ ഒരു ഫ്ലോറ ഫാൻറ്റസി വ്ലോഗ്. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റ, ബാ ബായ്.